വികലാംഗ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ അവിണിശ്ശേരി യൂണിറ്റിന്റെ ആറാമത് വാർഷിക സമ്മേളനവും കുടുംബസംഗമവും ഡിസംബർ പതിനേഴ് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് പാലിശ്ശേരി ഗുരുശ്രീ വിദ്യാനികേതൻ സ്കൂളിൽ വെച്ച് നടക്കും. നാട്ടിക M L A C C Mukundan വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
യൂണിറ്റ് പ്രസിഡന്റ് പി കെ ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. വികലാംഗ Association of India Central Committee രക്ഷാധികാരി പത്മശ്രീ ഡോക്ടർ ടി എ സുന്ദർ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തും. ചികിത്സാ സഹായ വിതരണം ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ നിർവഹിക്കും. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ അരിക്കിറ്റുകളും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡുകളും വിതരണം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആറാം വാർഷികവും വാർഷിക സമ്മേളനവും കുടുംബയോഗവും പതിനേഴാം തീയതി ഞായറാഴ്ച ശ്രീ ഗുരുശ്രീ വിദ്യാലയ നികേതനം പാലിശ്ശേരി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതായത് ആ യോഗം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട നാട്ടിക M L A C C Mukundan അവർകളാണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പത്മശ്രീ ഡോക്ടർ ടി എ സുന്ദരമേനോൻ അവർകളാണ്. കൂടാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരിശ്രീ നരേന്ദ്രൻ, ബ്ലോക്ക് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർ, block member, മറ്റുള്ള അനവധി ആളുകളും ഇതിൽ പങ്കെടുക്കുന്നു.
പ്രസിഡന്റ് പി കെ ചന്ദ്രൻ പുറത്താള, secretary R Rameshan, joint secretary V K Antony, treasurer A G Madhavan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.